നമ്മുടെ നാട്ടിൽ വളരെ സാമ്പത്തിക ചെലവുള്ളൊരു കമ്പനി തുടങ്ങുമ്പോൾ അല്ലെങ്കിൽ വാഹനം വാങ്ങുമ്പോഴൊക്കെ കയ്യിലുള്ള മുഴുവൻ പൈസ മുടക്കാതെ കുറച്ച് തുക ബാങ്ക് OTയിൽ എടുക്കുന്നതിൻ്റെ വിധി എന്താണെന്നുള്ളത്.
നമ്മൾ ഈ രംഗത്ത് മനസ്സിലാക്കേണ്ടത്, പലപ്പോഴും ഇത്തരത്തിൽ ചിന്തിക്കാറുള്ളത് സ്വന്തം അക്കൗണ്ടിൽ നിന്ന് ക്യാഷ് വൈറ്റ് മണിയായി കൊടുക്കുന്ന സമയത്ത് ഒരു പ്രശ്നമില്ല. അതേ സമയത്ത് വൈറ്റല്ലാത്ത പണം കൊണ്ട് വാങ്ങുന്ന സമയത്ത് ഇൻകം ടാക്സ് പോലെയുള്ള സ്ഥലങ്ങൾ അവരുടെ മുമ്പിൽ കണക്ക് അവതരിപ്പിക്കേണ്ടി വരും, കണക്ക് കാണിക്കേണ്ടി വരും എന്നൊക്കെയുള്ള ചിന്തകളിൽ നിന്നാണ് പലപ്പോഴും ഇങ്ങനെ വരുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ജീവിക്കുന്നൊരു നാട്ടിൽ നമ്മുടെ പണവുമായി ബന്ധപ്പെട്ട് ഏറ്റവും സുരക്ഷിതമായ വഴിയാണ് പലപ്പോഴും ഇവിടെയുള്ള ബാങ്കുകളും മറ്റും ഒരുക്കുന്നത്. മാത്രവുമല്ല, ഒരു നിശ്ചിത തുകയുടെ മുകളിലുള്ള തുക നമ്മൾ കൈവശം വെച്ച് കഴിഞ്ഞാൽ അത് നമ്മൾ അധ്വാനിച്ചുണ്ടാക്കിയതാണെങ്കിൽ പോലും, മാന്യമായ നിലയ്ക്ക് അധ്വാനിച്ചുണ്ടാക്കിയതാണെങ്കിൽ പോലും രാജ്യത്തിൻ്റെ കണ്ണിലത് കണക്കില്ലാത്ത തുകയായിക്കൊണ്ട് മാറും. ഒരു മുസ്ലിം എന്നുള്ള നിലയ്ക്ക് എപ്പോഴും അവൻ്റെ ധനം അത് ഒരിക്കലും തന്നെ കള്ളപ്പണമാകുന്ന അവസ്ഥയോ അതല്ലെങ്കിൽ കറുത്ത പണം എന്ന രൂപത്തിൽ, ബ്ലാക്ക് മണി എന്നുള്ള രൂപത്തിലൊന്നും ആകല്ല വേണ്ടത്. ഇങ്ങനത്തെ ഒരു ഘട്ടത്തിൽ സ്വാഭാവികമായിട്ടും തൻ്റെ അക്കൗണ്ടിൽ നിന്ന് നേരിട്ട് ഒരാൾ ഇത്തരത്തിലുള്ള കമ്പനികൾ തുടങ്ങുമ്പോഴും മറ്റുമൊക്കെ ഇത്തരം പ്രശ്നങ്ങൾ വരുന്നില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അല്ലാഹു അഅലം. അപ്പോൾ ഇങ്ങനെ ഈ ലോണും മറ്റുമൊക്കെ എടുക്കുമ്പോൾ ഒന്നിത് ലോൺ എടുത്തുകൊണ്ടെടുത്തതാണ് എന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടിയും ടാക്സ് വെട്ടിക്കാൻ വേണ്ടിയൊക്കെയാണ് പലപ്പോഴും ഇതിങ്ങനെ ചെയ്യാറുള്ളത്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ലോൺ എടുക്കുമ്പോൾ നമ്മളവിടെ പടച്ചവൻ ഹറാമാക്കിയ, അള്ളാഹു ഹറാമാക്കിയ പലിശയുമായി ബന്ധപ്പെട്ടാണ് നമ്മൾ അവിടെ കടമിടപാട് പത്രം അതല്ലെങ്കിൽ അത്തരത്തിൽ ലോണുമായി ബന്ധപ്പെട്ട പത്രം തയ്യാറാക്കുന്നത്. പലിശ എന്ന് പറയുന്നത് മഹാപാപമാണ്, അത് യാതൊരു സംശയവുമില്ല. കാരണം ആർക്കും തന്നെ സംശയമില്ലാത്ത കാര്യമാണ് പലിശ എന്നുള്ളത് ഹറാമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് അക്കിലുഹു വ മൂക്കിലുഹു വ കാത്തിബഹു വ ഷാഹിദഹി ഫിന്നാർ. അത് തിന്നുന്നവനും തീറ്റിപ്പിക്കുന്നവനും അതിനുവേണ്ടി എഴുതുന്നവനും അതിനുവേണ്ടി ഷാഹിദായി സാക്ഷിയായി നിൽക്കുന്നവരൊക്കെ നരകത്തിലാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ തിന്മയിലേക്ക് ഒന്ന് മതം പറയുന്ന വ്യക്തമായിക്കൊണ്ട് ഹറാമാണെന്ന് പറയുന്ന പലിശ, ആ പലിശയുമായി ഇടപെടുകയാണ് യാതൊരു ഭയവും കൂടാതെ. ഭൗതിക ലോകത്തെ ചില സാമ്പത്തിക ലാഭങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് ഇത്തരം കാര്യങ്ങളിലേക്ക് ഇടപെടുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ആ കച്ചവടം തന്നെ ഒരർത്ഥത്തിൽ ഹറാമായി തീരാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല അള്ളാഹുവിൻ്റെ റസൂലിലൂടെ നമുക്ക് പഠിപ്പിച്ചു തന്ന കച്ചവടത്തിൻ്റെ ഷർത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഷർത്താണ് പലിശ ഇടപാടുകൾ കച്ചവടത്തിൽ കടന്നു വരാൻ പാടില്ല.
അപ്പോൾ ആ നിലക്ക് ചിന്തിക്കുമ്പോൾ ഇത്തരം സംവിധാനങ്ങൾ സ്വന്തമായി സ്വന്തം അക്കൗണ്ടിൽ സമ്പൂർണ്ണമായും വാങ്ങാനുള്ള ക്യാഷ് ഉണ്ടെങ്കിൽ അത് ആ നിലക്ക് തന്നെ ഉപയോഗപ്പെടുത്തി വാങ്ങുകയാണ് വേണ്ടത്. ഒരിക്കലും തന്നെ അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത വഴികളിലൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ നമ്മുടെ ധനത്തിനുള്ള ബർക്കത്ത് അത് നഷ്ടപ്പെടും. അതുപോലെ തന്നെ സാമ്പത്തികമായിട്ട് നമുക്ക് മറ്റു രൂപത്തിലുള്ള പരീക്ഷണങ്ങൾ അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്ന് നേരിടേണ്ടി വരും എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ എന്താക്കേണ്ടതുണ്ട്, മനസ്സിലാക്കേണ്ടതുണ്ട്. അള്ളാഹു ആലം.